ഇത് നമ്മുടെ പ്ലെയിനാണെന്ന് തോന്നുന്നു.
എനിക്കറിയാം, നീ അവിടെ പോയിരിക്കും. ആ പിന്നെ സല്യൂട്ട് ചെയ്യാൻ മറക്കണ്ട. എന്നെ പഠിപ്പിക്കാൻ പറ്റുന്നു.
Hello.
അയ്യോ എന്റെ മോനെ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടാ.
Please, please, ma'am, please don't touch me. This is not the place to show all these cheap sentiments.
നമ്മുടെ ഡ്രൈവറാ.
അറിയാം, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ശംഭു.
എനിക്ക് ഓർമ്മയില്ല. വെൽ, സ്റ്റേറ്റ്സിൽ VIP receive ചെയ്യുന്ന ഇങ്ങനെയല്ല. ഞാൻ കാണിച്ചു തരാം. Stretch your hands like this. Keep your head down. Sorry, sorry. Okay, okay. നമ്മുടെ കാർ എവിടെ?
ആ പുറത്തുണ്ട്.
എടുത്തോളാം.
മോൻ വാ. ഇതാ മോനെ, ഇത് തന്നെ.
നോൺസെൻസ്. ഈ ചക്രവണ്ടി മാറ്റണമെന്ന് ഞാൻ എഴുതിയിരുന്നില്ലേ?
ക്ഷമിക്കും മോനെ, പുതിയതൊരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത cultureless people. Okay, get in.
Devaki, നമുക്ക് മുന്നിൽ കയറാം. മോൻ സുഖമായി ബാക്കിലിരുന്നോട്ടെ. ചെല്ലേ.
Driver, come here. Door തുറന്നു തരാൻ ഞാൻ പറഞ്ഞു തരണോ?
ഞാൻ ഈ അമേരിക്കയിൽ പോയിട്ടില്ലാത്തോണ്ട് എനിക്ക് അറിഞ്ഞൂടാ.
Well, wait wait wait. ആദ്യം കാറിലേക്ക് എന്നെ ആനയിക്കൂ.
അല്ല, അത്
ഞാൻ പറഞ്ഞു തന്നില്ലേ? Stretch your hands like this. Keep your head down.
America സ്റ്റൈലുള്ള.